കല്ലിൽ തൊടാൻ സമ്മതിക്കില്ല, ഇറക്കാൻ പറ്റത്തില്ല. ഞങ്ങളെ വീട്ടിനകത്ത് ഇറക്കുമെന്ന് പറഞ്ഞു. അപ്പം വീട്ടിനകത്ത് അങ്ങനെ നിങ്ങൾ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടി ഇറക്കണമെന്ന് പറഞ്ഞു. അപ്പം ഭർത്താവ് സ്ഥലത്തില്ല, ഭാര്യയെ ഇറക്കില്ല എന്നവർ വിചാരിച്ചു. ഇടുമ്പോൾ
ഏതാണ്ടൊരു 10 കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് ഭാരമുള്ളതല്ലേ?
പത്തല്ലല്ലോ, അതിനേക്കാൾ വില വെയിറ്റില്ലേ, നല്ല രീതിയിൽ പൊങ്ങുന്നില്ലല്ലോ.
ആ ആ
അപ്പോൾ ഇത് ഞാൻ എടുത്തിടുമ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ചാൽ ഇത് പൊട്ടിപ്പോകും ഇങ്ങനെ ഒന്നും മീതെ വീഴുമ്പോഴത്തേക്ക്. അപ്പം നമുക്കൊരു കല്ലിന് നല്ല വിലയായതാണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് ജോലിക്കാരോട് പറയും, നിങ്ങൾ ഈ തറയിൽ കിടക്കുന്ന കല്ല് പറക്കി അങ്ങോട്ട് അടുക്കി വയ്ക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതൊന്നും ഇതാക്കാൻ പോകത്തില്ലായിരുന്നു. അന്നേരം അവർ പറഞ്ഞു കല്ലിൽ തൊടാൻ പറ്റത്തില്ല. ഞാൻ വിചാരിച്ചു, ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് കിടക്കുന്ന കല്ലിൽ തൊടാൻ പറ്റാത്ത കാര്യം എന്താ? അത് പിന്നെ ഈ വണ്ടി ഇവിടെ കിടക്കുകയാണ്, വണ്ടി പോയതിന് ശേഷം മാത്രമേ കല്ലിൽ തൊടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇവർ പറയുന്നത് ലക്ഷങ്ങൾ ചിലവാക്കി വീട് വയ്ക്കാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് കുറച്ച് ക്യാഷ് തന്നൂടെ, ഞങ്ങൾക്കും തന്നൂടെ എന്നാണ് ചോദിക്കുന്നത്. ഇവരെന്താ പിരിവെടുക്കാനിരിക്കുന്നത്? അവർക്കെന്നാൽ തോർത്തും വിരിച്ച് അവിടെ അങ്ങനെ ഇരുന്നാൽ പോരെ, വിയർപ്പിൻ്റെ അസുഖമുണ്ടോ, അധ്വാനിച്ച് ജോലി ചെയ്തൂടെ? ഞാൻ ഈ രാത്രി 10 മണിക്ക് 2 മണിക്കൂർ നേരം എടുത്ത് ഈ കല്ലുകൾ ഇങ്ങനെ ഇറക്കുമ്പോൾ ഇവരെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
ആ
സ്ത്രീ സുരക്ഷയുടെ പേരും പറഞ്ഞാണ് ഇവിടെ പിണറായി വിജയൻ അധികാരത്തിലേറിയത്. എന്നിട്ട് ഇവിടുത്തെ ഇത്രയും കല്ല് ഞാൻ ഒറ്റയ്ക്ക് ഇറക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഇവിടെ സ്ഥലം മെമ്പർ എന്ന് പറയുന്നത് വനിതാ മെമ്പറാണ്, LDFൻ്റെയാണ്.
ഇത്രയും കല്ല് ഒറ്റക്കിറക്കി പിറ്റേന്ന്.
ആ ലേഡി ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഹസ്ബൻഡ് ഇതിനകത്ത് തൊഴിലാളിയാണ്.
കൊല്ലം കടയ്ക്കൽ തച്ചോണം എന്ന പ്രദേശത്ത് ഒരു വീട്ടമ്മയ്ക്കുണ്ടായ ഒരു ദുസ്ഥിതിയാണ് നമ്മളിപ്പോൾ കേട്ടത്. കമ്മ്യൂണിസ്റ്റ് യൂണിയനിൽപ്പെട്ട ഒരു കുറേ അധികം പേർ ഗുണ്ടകളെപ്പോലെ പെരുമാറി ഒരു വീട് വെക്കാൻ പോലും സമ്മതിക്കാത്തുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അവരുടെ ഇടയിൽ തന്നെയുള്ളവർ മോശമായിട്ട് വന്ന് പെരുമാറിയ, നമുക്കറിയാം ഇവിടെ ഒരു വീട് വാടകയ്ക്ക് മാറാൻ പോലും സാധനങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീട്ടിന് ഒരു വീട് വെക്കാൻ, മനുഷ്യൻ്റെ ജീവിത അഭിലാഷമായ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ ഇറക്കാൻ വന്നാലും അതിനും തടസ്സപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് തോന്നുന്ന വില അവരാവശ്യപ്പെടുന്ന രൂപ കൊടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് കഴിഞ്ഞ ദിവസം കടയ്ക്കൽ രാത്രി 10 മണിക്ക് വീടിൻ്റെ മുൻവശം ഇടാനുള്ള ടൈൽസ് ഇറക്കാനായിട്ട് ഇവിടെ ഒരു വാഹനത്തിൽ വരുമ്പോൾ അത് ഇറക്കാൻ സമ്മതിക്കാതെ, അല്ലെങ്കിൽ അവർ ഇറക്കണമെങ്കിൽ വലിയ ഒരു തുകയാണ് അവർ ചോദിച്ചത്. ആ തുക കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടും അല്ലെങ്കിൽ അതിൽ ഈ പൈസയ്ക്ക് മൂല്യമുള്ളത് കൊണ്ട് ഒരു വീട് വെക്കുന്നതിൻ്റെ അവസാന വർഷങ്ങളായിട്ട് അവർ കുറേശ്ശെ പൈസ കൊണ്ടുവന്നൊരു വീട് കെട്ടിപ്പടുത്തി അവസാന നിമിഷമാണ് ഇവർ ഇത്രയും കാര്യങ്ങൾ വന്ന് പോയി ഭീമമായ തുക ചോദിക്കുകയും അവരെ മോശമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ വീട്ടമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഈ നമ്പർ 1 എന്ന് പറയുന്ന കേരളത്തിൽ അവർക്ക് ആ വീട്ടമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഈ ഇത്രയും വെയിറ്റുള്ള സാധനങ്ങൾ ആ വാഹനത്തിൽ നിന്ന് സ്വന്തമായിട്ട് ഇറക്കി വെക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഇവിടെ നിന്നല്ല, കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഇര പിടിക്കുന്നത് പോലെ കാത്തു നിൽക്കുകയാണ് ജംഗ്ഷനിൽ. ഒരു വാഹനങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ സാധനവുമായിട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോയി അത് ഏത് വീട്ടിലാണോ ഇറക്കുന്നത് അല്ലെങ്കിൽ വീട്ടു സാധനങ്ങൾ കൊണ്ടുപോകുന്നത്, അത്തരത്തിൽ തൊഴിലെടുക്കാതെ പരസ്യമായിട്ട് മദ്യപാനവും നടത്തി ഈ യൂണിയൻ്റെ പേരും പറഞ്ഞ് ഗുണ്ടാപ്പണി നടത്തുന്ന ഇത്തരം പ്രവൃത്തി നടക്കുന്നത്. തീർച്ചയായിട്ടും അതിന് വേണ്ടുന്ന ആരാണോ യൂണിയനിൽപ്പെട്ടത് അതിൻ്റെ കാർഡുകളും അവർക്ക് ജോലി ചെയ്താൽ അതിൻ്റെ കൂലികളും എന്താണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ഇത്തരം വീട്ടുകളിൽ അവർക്ക് ജോലി ചെയ്യുമ്പോൾ അവർക്കും വീട്ടുടമസ്ഥനും അറിയേണ്ട ബാധ്യതയുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രവർത്തനം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകട്ടെ. ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് യൂണിയൻ എന്ന് പറഞ്ഞ് ചുമന്ന ഷർട്ടും ധരിച്ച് ഈ ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയും അവർക്ക് അവരുടെ കയ്യിൽ നിന്നും ഈ കാശ് തട്ടിപ്പറിക്കുന്ന, കൊള്ളയടിക്കുന്ന ഈ പ്രവൃത്തി നിർത്തലാക്കണം. നമസ്കാരം മാഡം, പേരെന്താണ്?
നമസ്കാരം, പ്രിയ വിനോദ്.
പിന്നെ എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇവിടെ സംഭവിച്ചത് CITU ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വന്നവരെല്ലാവരും ഈ CITUവിൻ്റെ അംഗീകൃത തൊഴിലാളികളല്ല എന്ന് ഇപ്പോൾ ഈ മാതൃഭൂമിയുടെ ചർച്ചയ്ക്ക് വന്നിരുന്നതിന് ശേഷം എന്നെ ലേബർ ഓഫീസർ വിളിച്ചിരുന്നു, അവരുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഒരാളിന് മാത്രമേ കാർഡുള്ളൂ. അപ്പോൾ എനിവേ ഇവിടെ വന്നത് CITUവിൻ്റെ തൊഴിലാളികളാണ്. അവർ ഞങ്ങൾ നേരത്തെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ടെയിൽസ് ഒന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന സമയത്ത് കുറച്ച് ടെയിൽസ് ആദ്യം വന്നു. അത് ഈ വരാന്തയിൽ, ഈ കാണുന്ന വരാന്തയിൽ ഇറക്കി വയ്ക്കാൻ വേണ്ടി എൻ്റെ ഹസ്ബൻഡുണ്ട്, പിന്നെ ഇവിടെ ജോലിക്കാരും ഉണ്ടായിരുന്നു വൈകുന്നേരം. അപ്പോൾ ഇതുപോലെ CITക്കാർ ഒരുപാട് പേര് വന്നിട്ട് അവർക്ക് ഇറക്കി വെക്കണമെന്ന് പറഞ്ഞു. അപ്പം കൂലി ചോദിച്ചപ്പോൾ ഒരു വലിയ എമൗണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവസാനം ഇവർ ആദ്യം വന്ന് ഇത് ഇറക്കി വെച്ചു. ഇറക്കി വെച്ചതിന് ശേഷം ഞങ്ങളത് കയറ്റാൻ കൊടുത്ത കൂലിയുടെ ഒരു 10-12 മടങ്ങാണ് അധികം ചോദിച്ചത്. അങ്ങനെ സംസാരമായി. പിന്നെ അവരുടെ ലോക്കൽ സെക്രട്ടറിയോ നേതാക്കളെയോ ആരെയൊക്കെ വിളിച്ച് ഇവിടെ വന്നൊരു 3-4 മണിക്കൂർ ഞങ്ങൾക്കൊരു ചെറിയ പണിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം സമയത്തിന് ഞങ്ങൾക്ക് വിലയുള്ളതാണ്. ഞങ്ങൾ ഇതിൻ്റെ പിറകെ ഇത്രയും സമയം ഇരുന്ന് അവസാനം 12,000 എന്നുള്ള 8,500 അവസാനം പറഞ്ഞത് 3,850 രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തു. അപ്പോഴും 4,000 വേണമെന്ന് പിടിവാശി, ആ 350 രൂപയോടെ ഞങ്ങളിങ്ങനെ അധികം കൊടുക്കണം, അത് റൗണ്ട് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഹർഷൻ സഖാബ് പറഞ്ഞു അടുത്ത ദിവസം തന്നെ ബില്ല് തരുമെന്ന്. പക്ഷേ ബില്ലൊന്നും കിട്ടിയില്ല. ഇന്ന് ഫെബ്രുവരിയിൽ നടന്ന സംഭവമാണ്, ഇതിപ്പോൾ ഓഗസ്റ്റായി, ഇതുവരെയും ഈ സഖാവ് ഞങ്ങൾക്ക് ബില്ലൊന്നും കൊണ്ട് തന്നിട്ടില്ല. അതിനുശേഷം പിന്നെ ഇൻ്റർലോക്കൊക്കെ നമ്മൾ ബുക്ക് ചെയ്യും, ഇത് എടുക്കുമ്പോൾ അവരാണ് സൈറ്റിൽ ഇറക്കി തരുന്നത്. അതിനാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഫ്രീ ആയിട്ട് ഇറക്കി തരിക ചെയ്യുന്നത്. എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയാണ് അവർ കൊണ്ടുവന്ന് ഇറക്കുന്നത്. അവരിങ്ങോട്ട് പറയും ഞങ്ങൾ ഇറക്കി തരുമെന്ന് പറയും. പ്രത്യേകിച്ചും ഈ മതിൽക്കെട്ടിനുള്ളിൽ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് ഇറക്കുന്ന ഒരു സാധനത്തിന് വീട് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇറക്കുമ്പം ഞങ്ങൾക്ക് എന്തിനാണ് ഇവരുടെ ആവശ്യമില്ല, ഇവരിറക്കേണ്ട കാര്യമില്ല. അപ്പോൾ വൈകുന്നേരം വണ്ടി വന്നപ്പോൾ ലോഡിങ്ങുകാർ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബിറ്റർ എക്സ്പീരിയൻസ് വന്നിരിക്കുകയാണ്. 1000 കൊടുക്കേണ്ടടുത്ത് 12,000 കൊടുക്കാനില്ല. രണ്ടുപേര് ചെയ്യേണ്ട ജോലിക്ക് 10 പേര് വന്നിട്ട് 1000 വീതം വേണം, 1500 രൂപ വീതം വേണമെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് കൊടുക്കാനുമില്ല. പിന്നെ മദ്യപിച്ച് നല്ല രീതിയിൽ എപ്പോഴും അങ്ങനെ ഇവിടെ നിങ്ങൾ കയറി വരുന്നൊരു സ്ഥലത്ത് കാണാം, പള്ളി ജംഗ്ഷൻ, അവിടെ ഇങ്ങനെ കുറേ പേര് ഇങ്ങനെ ഇരിക്കും. അവിടെ ഇരിക്കും, അപ്പുറത്തെ കടകളിൽ നിന്ന് പോയിട്ട് എല്ലാം ഒക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഞാനും പല ദിവസവും കണ്ടിട്ടുണ്ട് അവർ ഒഴിച്ച് കുടിക്കുന്നതും ഒക്കെ പരസ്യമായി.
പരസ്യമായിട്ട്.
കഴിഞ്ഞ ചിങ്ങം ഒന്നോ അതിന് മുമ്പോ ഒരു ദിവസം ഞങ്ങളിപ്പോൾ അവിടെ ഞങ്ങൾക്ക് അവിടെ ഒരു വസ്തുവുണ്ട്, അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ പരസ്യമായിട്ട് ഒഴിച്ച് കുടിക്കുകയാണ് ഞാൻ കണ്ടിട്ടുണ്ടത്. പിന്നെ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇത് ഇറക്കുമ്പോൾ ഇവരോട് പറഞ്ഞു ഞങ്ങളകത്ത് ഇറക്കുകയാണ്, പറ്റത്തില്ല, പുറത്തിറക്കിയേ പറ്റുള്ളൂ, ഇവർക്ക് ഇറക്കണം. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ഡ്യൂട്ടിയിലാണ്. അദ്ദേഹത്തിനെ ഫോൺ ചെയ്ത് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങളെ വീട്ടിൽ ആളുണ്ട് ഇറക്കാൻ, ഞങ്ങൾ തൊഴിലാളികളുണ്ട്, അവർ ഇറക്കി വയ്ക്കും. അപ്പോൾ ഇവർ പറഞ്ഞു ആ കല്ലിൽ തൊടാൻ സമ്മതിക്കില്ല, ഇറക്കാൻ പറ്റത്തില്ല, ഞങ്ങളെ വീട്ടിനകത്ത് ഇറക്കുമെന്ന് പറഞ്ഞു. അപ്പം വീട്ടിനകത്ത് അങ്ങനെ നിങ്ങൾ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടി ഇറക്കണമെന്ന് പറഞ്ഞു. അപ്പം ഭർത്താവ് സ്ഥലത്തില്ല, ഭാര്യയെ ഇറക്കില്ല എന്നിവർ വിചാരിച്ചു. ഇവർ അന്തം കമ്മികളെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത് തന്നെയാണ്. അപ്പം ഞാനിവിടെ വന്നിട്ട് കല്ല് പിടിച്ച് നോക്കി, ഓക്കെ, ഞാൻ പറഞ്ഞു ഞാൻ ഇറക്കാമെന്ന് പറഞ്ഞു. കാരണം അവരെ ഇറക്കാൻ സമ്മതിക്കുന്നില്ല. ഇവിടെ കയറി ഈ കാണുന്ന കല്ലുകൾ ഇങ്ങനെ ഇറക്കിയിടുമ്പോൾ
ഏതാണ്ടൊരു 10 കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് ഭാരമുള്ളതല്ലേ?
പത്തല്ലല്ലോ, അതിനേക്കാൾ വില വെയിറ്റില്ലേ, നല്ല രീതിയിൽ പൊങ്ങുന്നില്ലല്ലോ.
ആ ആ
അപ്പോൾ ഇത് ഞാൻ എടുത്തിടുമ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ചാൽ ഇത് പൊട്ടിപ്പോകും ഇങ്ങനെ ഒന്നും മീതെ വീഴുമ്പോഴത്തേക്ക്. ഇപ്പം നമുക്കൊരു കല്ലിന് നല്ല വിലയായതാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ജോലിക്കാരോട് പറയും, നിങ്ങൾ ഈ തറയിൽ കിടക്കുന്ന കല്ല് പറക്കി അങ്ങോട്ട് അടുക്കി വയ്ക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതൊന്നും ഇതാക്കാൻ പോകത്തില്ലായിരുന്നു. അന്നേരം അവർ പറഞ്ഞു കല്ലിൽ തൊടാൻ പറ്റത്തില്ല. ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് കിടക്കുന്ന കല്ലിൽ തൊടാൻ പറ്റാത്ത കാര്യം എന്താ? അത് പിന്നെ ഈ വണ്ടി ഇവിടെ കിടക്കുകയാണ്, വണ്ടി പോയതിന് ശേഷം മാത്രമേ കല്ലിൽ തൊടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അവർക്ക് പേടി, ജോലിക്കാരല്ലേ, ഓണക്കാലമാണ്, അവരുടെ ജീവനമാർഗ്ഗമാണ്, ജീവിതമാണ്. അപ്പോൾ അവർക്ക് അടിയും കൊണ്ടും ഇപ്പം വെട്ടും കുത്തും കൊലപാതകം, നേതാക്കളെന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ഇട്ട് വെട്ടും കുത്തും കൊലപാതകവും ഇട്ട് പാർട്ടി വളർത്തുക, സംഘടന വളർത്തുക, ഇതൊക്കെയുള്ളൂ. അല്ലാതെ ഈ തൊഴിലാളികളുടെ കുടുംബത്തിൽ എന്ത് സംഭവിക്കുന്നു, കുടുംബത്തിലേക്ക് 10 പൈസ എത്തുന്നുണ്ടോ, ഇതൊന്നും ഇവരാരും നോക്കുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഈ ഡ്രൈവർ എന്ത് ചെയ്തു, വണ്ടി എനിക്ക് മൂവ് ചെയ്ത് തന്നു, ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് മാറ്റിയിട്ട് തന്നു. അങ്ങനെയാണ് ഇത് ഇത്രയും ചെയ്തത്. അപ്പോൾ ഇവർ പറയുന്നത് ലക്ഷങ്ങൾ ചിലവാക്കി വീട് വയ്ക്കാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് കുറച്ച് ക്യാഷ് തന്നൂടെ, ഞങ്ങൾക്കും തന്നൂടെ എന്നാണ് ചോദിക്കുന്നത്. ഇവരെന്താ പിരിവെടുക്കാനിരിക്കുന്നത്? അവർക്കെന്നാൽ അതിന് തോർത്തും വിരിച്ച് അവിടെ അങ്ങനെ ഇരുന്നാൽ പോരെ, വിയർപ്പിൻ്റെ അസുഖമുണ്ടോ, അധ്വാനിച്ച് ജോലി ചെയ്തൂടെ? അത് അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ നാട്ടുകാരെയൊക്കെ ഇങ്ങനെ വെറുപ്പിച്ചിട്ട് ഇവിടെ എങ്ങനെ ജീവിക്കുമെന്ന് ഞങ്ങളിവിടെ ഭീഷണിയാണ്.
ആ അപ്പോൾ അവർ ഭീഷണിയാണ്. ഇനിയിപ്പോൾ നമ്മൾ താമസിക്കണമെങ്കിൽ അവരെ കാല് പിടിക്കണമെന്നാണ് പറയുന്നത്.
അപ്പോൾ അവർക്ക് അവരെ കാല് പിടിച്ച് അവർ പറയുന്നത് പോലെ കേട്ട് പേടിച്ച് ഭയന്ന് ജീവിക്കണ ഒരു പാർട്ടി ഗ്രാമമാക്കി മാറ്റാനോ അവരുടെ അധിനിവേശ സാമ്രാജ്യമാക്കി മാറ്റാനോ ഒക്കെയാണ് അവർ ഒരുങ്ങുന്നത്. പിന്നെ ആരെക്കുറിച്ച് എന്തും ഇങ്ങനെ പറയുക എന്നുള്ളതാണ് ഇവിടെയുള്ള നാട്ടുകാർ. ഇതിപ്പോൾ എൻ്റെ മാത്രം പ്രശ്നമല്ല, ഇതിന് മുന്നേ ഈ അടുത്ത വസ്തുവിൽ തന്നെ അവർ ദൂരെയാണ് വീട് വെച്ചത്. ഇവിടുന്ന് മരം മുറിച്ചു കയറ്റിയപ്പോൾ അവർക്ക് താങ്ങാൻ പറ്റാത്ത കൂലിയാണ്. കാരണം അവർക്ക് മറ്റൊരു പുറത്തുനിന്ന് തടി വാങ്ങിക്കാൻ പറ്റത്തില്ല. അവരെ സ്വന്തം പുരയിടത്തിൽ നിന്ന് വസ്തു നിന്ന് മരം മുറിച്ചുകൊണ്ട് പോയപ്പോൾ അമിതമായ കൂലി ഈടാക്കി. ഇവിടെ തടി മരം ബിസിനസ് നടത്തുന്നവർ, തടിക്കച്ചവടം ചെയ്യുന്നവർ ഇപ്പോൾ തടി വാങ്ങാതെയായി. കാരണം ഈ ലോഡിങ് തൊഴിലാളികളെ അവർക്ക് കൊടുക്കാനുള്ള ക്യാഷിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് അവരാ ബിസിനസ് തന്നെ അവസാനിപ്പിച്ചു. പിന്നെ ഇവിടെ ഈ തച്ചോണം ഏരിയയിൽ തന്നെ വീട് വെച്ചപ്പോൾ തൊഴിലാളികൾ ഇത് ഇറക്കി, സിമെൻറ്റ് ഇറക്കി. സിമെൻറ്റ് ഇറക്കി കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോൾ, അന്നേരം CITക്കാരില്ലായിരുന്നു, വൈകുന്നേരം ആയപ്പോൾ ഇവരെല്ലാവരും കൂടി അവിടെ ചെന്ന് അതിൻ്റെ പൈസ വാങ്ങിച്ചു അവർക്കും കൊടുക്കും.
ഇവർ അസഭ്യം വല്ലതും പറഞ്ഞോ?
ഇവർ മോശമായി സംസാരിച്ചു. അവർ പറയുന്ന വാക്കുകൾ സ്ത്രീ എന്ന പരിഗണനയില്ല എന്നുള്ളതല്ല, ഞാൻ ഈ രാത്രി 10 മണിക്ക് 2 മണിക്കൂർ നേരം എടുത്ത് ഈ കല്ലുകൾ ഇങ്ങനെ ഇറക്കുമ്പോൾ ഇവരെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
നമ്മൾ സ്ത്രീ എന്നുള്ള പരിഗണന ഇല്ലാതെ സംസാരിക്കും. ആ,
സ്ത്രീ സുരക്ഷയുടെ പേരും പറഞ്ഞാണ് ഇവിടെ പിണറായി വിജയൻ അധികാരത്തിലേറിയത്.
ഇത്രയും കല്ല് ഒറ്റക്കിറക്കി പിറ്റേന്ന്.
എന്നിട്ട് ഇവിടുത്തെ ഇത്രയും കല്ല് ഞാൻ ഒറ്റയ്ക്ക് ഇറക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഇവിടെ സ്ഥലം മെമ്പർ എന്ന് പറയുന്നത് വനിതാ മെമ്പറാണ്, LDFൻ്റെയാണ്.
ആ
ആ ലേഡി ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഹസ്ബൻഡ് ഇതിനകത്ത് തൊഴിലാളിയാണ്.
ആ
ഇവർ രണ്ടുപേരും ഇവിടെ വന്ന് നിന്ന് എനിക്ക് കാവൽ തന്നു, സുരക്ഷ തന്നു.
അത് ഹസ്ബൻഡ് തൊഴിലാളി യൂണിയനിലായതുകൊണ്ട് ഭാര്യ മെമ്പർ മിണ്ടാതെ നിൽക്കേണ്ടി വന്നു.
ആ ഭാര്യ മെമ്പർ ഒന്നും അല്ലെങ്കിൽ ഒരു വാക്ക് ചോദിക്കാത്തത് എന്താണ്?
ആ,
അവർ ഒരു മെമ്പർ എന്ന് പറയുമ്പോൾ നിഷ്പക്ഷമായിരിക്കണം, എല്ലാവരും ഒരുപോലെ എടുക്കണം.
എന്നിട്ടും അവർ സ്ത്രീ ഇറക്കുന്ന കണ്ടിട്ട് ഒരു ദാക്ഷിണ്യമില്ല, നോക്കിക്കൊണ്ട് വന്നില്ല.
ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടില്ല.
അത് മൊത്തം ഇറക്കേണ്ടി വന്നു.
അവർ അവിടെ ഇത് മൊത്തം എനിക്ക് ഇറക്കേണ്ടി വന്നു.
ഇപ്പോൾ ശാരീരികമായ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടായോ പിന്നീട്?
തീർച്ചയായിട്ടും ഇത്രയും 10-150 കല്ലിറക്കുമ്പം ഒരാളിന് ഉണ്ടാവുന്ന അതെ, നമ്മൾ സ്ഥിരമായി ചെയ്യാത്ത ജോലിയാണ്.
സ്ഥിരമായിട്ട് ചെയ്യാത്ത ജോലിയാകുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ ആ
പക്ഷേ അന്ന് കരുതിയിട്ട് നമ്മൾ ഇവർക്ക് മുന്നിൽ തോറ്റു കൊടുക്കാനോ ഒന്നും നമ്മൾ തയ്യാറുമല്ല.
ആ ആ
പിന്നെ ഇവർ ഇവിടെ വന്നവർക്ക് ആർക്കും തന്നെ ഇതിന് ലൈസൻസോ കാർഡോ ഒന്നും ഉള്ളവരല്ല.
ആ ഈ ചുമന്ന ഉടുപ്പിട്ടുകൊണ്ട് യൂണിയനാന്ന് പറഞ്ഞ് വരികയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേര്.
ഒരാളിന് മാത്രമേ കാർഡ് ഉണ്ടായിരുന്നുള്ളൂ പേപ്പർ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞു. വെറുതെ ഇങ്ങനെ വരും, വെറുതെ വന്നിരിക്കും.
ആ
നമുക്ക് ഇവരെ ആരെയും വേറെ ദ്രോഹിക്കണമെന്നില്ല. കാരണം കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളവരാണ്, അധ്വാനിച്ച് കുടുംബം നോക്കുന്നവരാണെങ്കിൽ അവരങ്ങനെ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഇത് ഈ നാട്ടിൻ പ്രദേശത്ത് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വാടക വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെയാണ്. അവനവൻ്റെ വീട്ടിൽ കൊണ്ടിറക്കുന്നതിന് ഓടി വരും, അവരെ ദ്രോഹിക്കും, അവരിൽ നിന്ന് കുറേ പൈസ വാങ്ങിക്കും, രണ്ട് ഫർണിച്ചർ എടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊരു വീട് വയ്ക്കാൻ നമ്മൾ 5 വർഷമായി തുടങ്ങിയിട്ട് ചിലപ്പോൾ 5 ദിവസത്തെ പണിയായിരിക്കും നടത്തുന്നത്. അപ്പോൾ ഒരു 10 പാക്കറ്റ് സിമെൻറ്റ് എടുക്കും, അല്ലെങ്കിൽ 5 പാക്കറ്റ് സിമെൻറ്റ് എടുക്കും. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ ഇത്രയും വർഷം ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയത്. അപ്പോൾ നമ്മളൊരു ജോലി അവർക്ക് കൊടുക്കാമെന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്ന കൂലി എന്ന് പറയുന്നത് നമ്മൾ എന്താണിത്, വെള്ളരിക്ക പട്ടണമാണോ?
ആ
അല്ലെങ്കിൽ ഇതിനൊക്കെ പ്രത്യേകിച്ച് നിയമങ്ങളില്ല. ഇനിയെന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടത് ഓരോ സ്ഥലത്തും ഈ യൂണിറ്റ് ഉള്ളിടത്ത് അവിടുത്തെ അംഗീകൃത തൊഴിലാളികൾ ആരൊക്കെയാണെന്നുള്ള കൃത്യമായ പേരും ഫോട്ടോയും വെച്ച് ആ ജംഗ്ഷനുകളിൽ ഇത് പ്രദർശിപ്പിക്കണം, പരസ്യപ്പെടുത്തണം.
പരസ്യപ്പെടുത്തണം.
ഇന്നതിന് പോലെ ഇന്ന റേറ്റ് എന്നുള്ളത് പബ്ലിക്കിന് അറിയണം. ഇവിടെ ജനങ്ങൾക്ക് ഇത് അജ്ഞരാണ്.
ആ
ഇവിടുത്തെ ജനങ്ങൾക്ക് ഇപ്പം നമുക്ക് തന്നെ ഇതെല്ലാം കറക്റ്റായിട്ട് അറിയത്തില്ല. ഇപ്പം ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോഴാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഇതിനെ പറ്റി നോക്കുന്നത്.
നമ്മൾ കടയിൽ സാധനം മേടിക്കുമ്പം വില നിലവാരം പട്ടിക എഴുതുന്നത് പോലെ ഇവർ ചെയ്യുന്ന തൊഴിൽ.
ആ പട്ടിക പ്രവർത്തിക്കുന്നത് പോലെ ഇവർക്ക് ചെയ്യുന്ന ജോലിക്കും ഒരു പിന്നെ ഇതുണ്ടായിരിക്കണം, കൃത്യമായ ഒരു വിവരം ഉണ്ടായിരിക്കണം. അതുപോലെ ഇവർക്ക് കൃത്യമായും ID card ഉണ്ടായിരിക്കണം. ഇവർ മദ്യപിച്ചുകൊണ്ട് തോന്നിയതുപോലെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് അവസാനം വരെ. ഈ ഒരു കല്ല് ലാസ്റ്റ് കല്ല് ഇറക്കുന്നത് വരെ എല്ലാവരും 10-30ഓളം പേരുണ്ടായിരുന്നു. ഈ നേതാവിൻ്റെ പിന്നെ നേതൃത്വത്തിലാണ് അയാളും വന്ന് നിന്ന് നോക്കിയാണ്.